അന്യഗ്രഹ ജീവികൾ നമ്മളെ കാണാൻ സാധ്യതയുണ്ടോ? അതായത് അവരുടെ ടെലസ്കോപ്പിലൂടെ നമ്മളെ അവർ കാണുമോ? യഥാർത്ഥത്തിൽ ഇത് സത്യമാണോ? അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. അന്യഗ്രഹ ജീവികൾ എന്നും മനുഷ്യർക്ക് കൗതുകം തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച്. യഥാർത്ഥത്തിൽ അന്യഗ്രഹ ജീവികൾ നമ്മളെ കാണുന്നുണ്ടോ? അതായത് പണ്ട് മനുഷ്യർക്ക് ഒരു ദൂരത്തേക്ക് കാണണമെങ്കിൽ, അല്ലെ, അതായത് ഇവിടെ നിന്നും വേറൊരു സ്ഥലം കാണണമെങ്കിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് മനുഷ്യർ പല കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ചിപ്പോൾ നക്ഷത്രങ്ങളെ വരെ കാണാൻ സാധിക്കുന്ന ടെലസ്കോപ്പിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഇതിനേക്കാളും ശക്തി കൂടിയ ടെലസ്കോപ്പ് അല്ലെങ്കിൽ ഒരു യന്ത്രം അവർക്കുണ്ടെങ്കിലോ? അതായത് അന്യഗ്രഹ ജീവികൾക്ക് അങ്ങനെയൊരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിലോ? അതുപയോഗിച്ച് അവർ നമ്മളെ കാണുന്നുണ്ടെങ്കിലോ? നമ്മുടെ ശാസ്ത്രീയ കണ്ടെത്തലുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ, നമ്മുടെ പഠനങ്ങളും നിരീക്ഷണങ്ങളും അറിവും വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, അങ്ങനെയൊരു ടെലക്സ് ടെലസ്കോപ്പ് ഉണ്ടാവണമെങ്കിൽ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സിവിലൈസേഷൻ ആയിരിക്കണം ആ അന്യഗ്രഹ ജീവി. അഥവാ അങ്ങനെ ഒരു വലിയ അന്യഗ്രഹജീവി സമൂഹമാണ് അത് എങ്കിൽ ചിലപ്പോൾ അവർ നമ്മളെ കാണുന്നുണ്ടായിരിക്കാം. എന്താ അല്ലേ? അഥവാ അവർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തൊക്കെയായിരിക്കും കാണുന്നത്? ചിലപ്പോൾ നമ്മൾ നമ്മളെ മാത്രമാണോ അതോ അതിലും അഡ്വാൻസ്ഡ് ആയിട്ട് വീ നമ്മുടെ വീടിനുള്ളിലൊക്കെ കാണുന്ന, നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഹോളിവുഡ് സിനിമകളിൽ കാണുന്നത് പോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആയിരിക്കും ചിലപ്പോൾ അവർക്ക്. ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത പല ടെക്നോളജികളും അവർക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ നമ്മളെ കാണുന്നുണ്ടായിരിക്കാം. നമ്മുടെ ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ നേട്ടങ്ങളും അവർ നിരീക്ഷിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരായിരിക്കുമോ നമ്മളെ നിരീക്ഷിക്കുന്ന ദൈവം? അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പിന്നെ സബ്സ്ക്രൈബും ഒക്കെ ആണേ. By.
Hey there. Subscribe to my channel. And also press this bell icon.